എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിവാദ ചുമ മരുന്ന് കോൾഡ്രിഫ് കേരളത്തിൽ നിരോധിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. കോൾഡ്രിഫ് സിറപ്പിന്റെ എസ് ആർ പതിമൂന്ന് ബാച്ചിലാണ് പ്രശ്നം കണ്ടെത്തിയത് എന്ന് കേരളത്തിന് പുറത്തു നിന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ഈ സിറപ്പ് സംസ്ഥാനത്തെ മരുന്നുകടകളിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ വിൽക്കാനോ കൊടുക്കാനോ പാടില്ല. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. എങ്കിലും സുരക്ഷയെ കരുതിയാണ് കോൾഡ്രിഫ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായിട്ടും നിർത്തിവെക്കുന്നതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമക്കും ജലദോഷത്തിനുമുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുകയോ നൽകുകയോ ചെയ്യരുത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഇത് ശുപാർശ ചെയ്യുന്നില്ല എന്നും ഡി ജി എച്ച് എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ പ്രായമുള്ളവർക്ക് മരുന്ന് കൊടുക്കേണ്ടി വന്നാൽ അത് കൃത്യമായി ക്ലിനിക്കിൽ വിലയിരുത്തിയതിന് ശേഷമായിരിക്കണം. വളരെ ശ്രദ്ധയോടെ നിർദ്ദേശിക്കപ്പെട്ട ഡോസേജിൽ വേണം കൊടുക്കാൻ. മരുന്ന് കഴിച്ച കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കുകയും വേണം. ഒന്നിലധികം മരുന്നുകൾ കൂടിച്ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഡോക്ടർമാരുടെ അടിക്കുറിപ്പില്ലാതെ മരുന്നുകളെ ആശ്രയിക്കരുത് എന്നും ഡി ജി എച്ച് എസ് ഉപദേശക സമിതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫാസ്ടാഗ് ഇല്ലാതെ വാഹനങ്ങൾക്ക് ടോൾ പിരിവ് യു പി ഐ വഴി അല്ലെങ്കിൽ നിരക്കിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അധികം അടച്ചാൽ മതി. നിയമ ഭേദഗതി നവംബർ പതിനഞ്ചിന് പ്രാബല്യത്തിൽ വരും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണമാണ് ഇന്ന് മുതൽ സജീവമായിട്ടുള്ളത്. ഇന്ന് വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ പറഞ്ഞിരുന്നു എങ്കിലും വിതരണക്കാരുടെ കയ്യിലേക്ക് ഇന്നലത്തോട് കൂടിയിട്ടാണ് പെൻഷൻ തുക എത്തിയത്. അതുകൊണ്ടാണ് താമസിച്ചു പോയത്. അപ്പോൾ ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളുമായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി അടുത്ത പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഒരു മാസത്തെ കുടിശ്ശികയുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് ഒക്ടോബർ മാസത്തിൽ ലഭിക്കില്ല, നവംബർ മാസത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നവംബർ ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റോ ആയിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനു മുമ്പ് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി പെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ അത് വർദ്ധിപ്പിച്ചത്, അതായത് കുടിശ്ശികയും വർദ്ധിപ്പിച്ച രീതിയിൽ തന്നെയാണോ വിതരണം ചെയ്യുക എന്നുള്ളതും കാത്തിരുന്ന് അറിയേണ്ട കാര്യമാണ്. സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന്റെ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഒക്ടോബർ ഒന്ന് മുതൽ വന്നിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ വീണ്ടും ചില മാറ്റങ്ങൾ കൂടി വരുന്നുണ്ട്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പലിശ മാത്രം അടച്ച് പുതുക്കുന്ന നടപടി അവസാനിക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകുന്നത് ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥ റിസർവ് ബാങ്ക് പുതുക്കി. പദ്ധതിയിലെ സംരക്ഷണം, വായ്പ സുതാര്യത, തിരിച്ചടവിലെ അച്ചടക്കം എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വ്യവസ്ഥകൾ പ്രാബല്യത്തിലാകുക. അതിന്റെ ഒന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിനും നടപ്പിലാക്കും. വലിയ തുകയുടെ വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള വായ്പാ അനുപാതം, അതായത് എൽ ടി വി തരംതിരിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടൻ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കുന്നതിനും വ്യവസ്ഥയുണ്ട്. വായ്പ കരാർ, മൂല്യനിർണ്ണയം, ലേല നടപടികൾ എന്നിവയിലെ സുതാര്യതയ്ക്കും പുതിയ നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. ആവശ്യത്തിന് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷകളിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും ആർ ബി ഐ നിർദ്ദേശിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം വരെ രണ്ടര ലക്ഷം രൂപ വരെയുള്ള വായ്പക്ക് അനുവദിക്കും. രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ആണ് എങ്കിൽ മൂല്യപരിധി എൺപതായി ചുരുങ്ങും. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥ കർശനമാക്കിയിട്ടുണ്ട്. മുതലും പലിശയും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചടക്കണം. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കി വെക്കുന്ന രീതി നിർത്തലാക്കിയിട്ടുമുണ്ട്. വായ്പ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരുന്നതിനാണ് ഇത് ഇങ്ങനെ നടപ്പിലാക്കിയിട്ടുള്ളത്. വായ്പ മുഴുവനായും തിരിച്ചടച്ചാൽ പണയം വെച്ച സ്വർണം അന്നു തന്നെ അല്ലെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തിരികെ നൽകണം. അതിൽ വീഴ്ച വരുത്തുകയാണ് എങ്കിൽ ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ ധനകാര്യ സ്ഥാപനം പിഴ നൽകേണ്ടി വരും. വായ്പ കരാർ ഇങ്ങനെയായിരിക്കും. ഈട്, സ്വർണത്തിന്റെ മൂല്യനിർണയ രീതി, ലേല വ്യവസ്ഥ, സമയക്രമം, സ്വർണം നൽകുന്നതിനുള്ള സമയപരിധി എന്നിവ വായ്പാ കരാറിൽ വ്യക്തമായി രേഖപ്പെടുത്തും. മൂല്യനിർണയം കണക്കാക്കുന്നത് മുപ്പത് ദിവസത്തെ ശരാശരി വിലയോ തലേ ദിവസത്തെ വിലയോ അല്ലെങ്കിൽ സെബി എക്സ്ചേഞ്ച് നിരക്കു പ്രകാരം ഏതാണോ കുറവ് അതനുസരിച്ചായിരിക്കും മൂല്യം നിശ്ചയിക്കുക. സ്വർണത്തിന്റെ തനത് മൂല്യം മാത്രമേ വായ്പക്കായി പരിഗണിക്കൂ. കല്ലുകൾ, രത്നങ്ങൾ, പണിക്കൂലി എന്നിവ ഒഴിവാക്കും. ലേല നടപടികൾ ഇനി പറയുന്ന രൂപത്തിലാണ്. പണയസ്വർണം ലേലം ചെയ്യുന്നതിന് മുമ്പ് വായ്പ എടുത്തിട്ടുള്ളവർക്ക് മുൻകൂർ അറിയിപ്പ് നൽകണം. ലേലത്തിനുള്ള മിനിമം തുക വിപണി മൂല്യത്തിന്റെ തൊണ്ണൂറ് ശതമാനമായി നിശ്ചയിക്കണം. രണ്ട് ലേലങ്ങൾ പരാജയപ്പെട്ടാൽ വില എൺപത്തിയഞ്ച് ശതമാനമായി കുറക്കാം. ലേലത്തിൽ നിന്നും ലഭിക്കുന്ന അധിക തുക ഏഴ് ദിവസത്തിനുള്ളിൽ വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് തിരികെ നൽകുകയും വേണം. വായ്പയുടെ എല്ലാ നിബന്ധനകളും സ്വർണത്തിന്റെ മൂല്യനിർണയ വിശദാംശങ്ങളും വായ്പ എടുത്തിട്ടുള്ള ആള് ആവശ്യപ്പെടുന്ന ഭാഷയിലായിരിക്കണം ലഭ്യമാക്കേണ്ടത്. നിരക്ഷരരായ വായ്പക്കാർക്ക് സ്വതന്ത്ര സാക്ഷിയുടെ മുന്നിൽ വെച്ച് നിബന്ധനകൾ വിശദീകരിച്ച് നൽകുകയും വേണം. ഒക്ടോബർ ഒന്നാം തീയതി മുതൽ നിലവിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. സ്വർണം വാങ്ങുന്നതിന് വായ്പ ഇല്ല. അതായത് ആഭരണങ്ങൾ, കോയിനുകൾ E T F എന്നിവ ഉൾപ്പെടെ ഏത് രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനും ഇനി വായ്പ ലഭിക്കില്ല. ശുദ്ധീകരിക്കാത്ത സ്വർണം, അതായത് അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ ഇനി വായ്പ ലഭിക്കില്ല. മൂലധന വായ്പയായി സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. മുമ്പ് ഇത് ജ്വല്ലറി ഉടമകൾക്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. സ്വർണ്ണ ലോഹ വായ്പകളുടെ തിരിച്ചടവ് കാലാവധി പരമാവധി ഇരുന്നൂറ്റി എഴുപത് ദിവസം വരെയാകാം. പുറംകരാർ അടിസ്ഥാനത്തിൽ ആഭരണങ്ങൾ നിർമ്മിക്കുന്നവർക്കും ഈ ആനുകൂല്യം നൽകും. ആഭരണ നിർമ്മാതാക്കൾക്ക് നൽകുന്ന വായ്പാ സംവിധാനത്തിന് ഗോൾഡ് മെറ്റൽ ലോൺ പണത്തിന് പകരം സ്വർണം മൂലധനമായി നൽകുന്നു. കടമെടുത്ത സ്വർണം ഉപയോഗിച്ച് ആഭരണം നിർമ്മിക്കുകയും വിൽപ്പനയിൽ നിന്നും വരുമാനം ലഭിക്കുന്ന മുറക്ക് വായ്പ തിരിച്ചടക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഗോൾഡ് മെറ്റൽ ലോൺ, അതായത് ജി എം എൽ സ്കീം കരട് രൂപരേഖ ഇങ്ങനെയാണ്. ആഭരണ നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഗോൾഡ് മെറ്റൽ ലോൺ പ്രൊജക്ട് പരിഷ്കരിച്ച കരട് രൂപരേഖ ആർ ബി ഐ പുറത്തിറക്കിയിട്ടുണ്ട്. ഗോൾഡ് മോണിറ്റൈസേഷൻ സ്കീമുമായി ബന്ധപ്പെട്ട പദ്ധതി പുതുക്കിയ ക്യാരറ്റ് കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും ജ്വല്ലറികൾക്ക് വായ്പ എളുപ്പമാക്കാനും സാധിക്കുന്നതാണ്. കിസാൻ സമ്മാൻ നിധി ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക്. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ ലഭിക്കേണ്ട പദ്ധതിയിൽ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഗഡു, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡുവാണ് ലഭിക്കേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ മാസമായിട്ടുള്ള ഒക്ടോബർ മാസത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ദീപാവലി അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇത് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമോ എന്നാണ് പല ആളുകളുടെയും സംശയം. ഇതിൽ നമുക്ക് പറയാനുള്ളത്, തള്ളിക്കളയാനാകില്ല. ഇതിനു മുമ്പ് അത്തരത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഉത്സവകാലങ്ങളിൽ ഇത്തരത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ പലപ്പോഴും നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. മുമ്പും PM Kisan സമ്മാൻ നിധി മൂന്നാമത്തെ മാസങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിൽ ദീപാവലിക്ക് മുമ്പ് വിതരണം ചെയ്തേക്കാം, ഇല്ല, പക്ഷേ അതിന് സാധ്യത വളരെ കുറവാണ്. ഒക്ടോബർ നവംബർ മാസം എന്തായാലും ആ ഒരു തുക ലഭിക്കുന്നതാണ്. ഈ ഒക്ടോബർ മാസത്തിൽ ലഭിച്ചിട്ടില്ലെങ്കിൽ നവംബർ മാസത്തിൽ എന്തായാലും ആ ഒരു തുക ലഭിക്കുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. കാരണം ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ പത്തൊൻപത് ഗഡുക്കളും ലഭിച്ചിട്ടുള്ള പല ആളുകൾക്കും അത് മുടങ്ങിയിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പി എം കിസാൻ വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംശയാസ്പദമായിട്ടുള്ള അക്കൗണ്ടുകൾ താൽക്കാലികമായി തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾ, അതായത് ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ പ്രായപൂർത്തി ആയതോ ആവാത്തതോ ആയ മക്കളോ ഇതേ P M Kisan Samman Nidhi ഒരു കുടുംബത്തിലെ ആൾ ആളുകൾ വാങ്ങുന്നുണ്ട് എങ്കിൽ രണ്ട് പേരുടെയും തടഞ്ഞു വെച്ച ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ സംശയമുള്ള അക്കൗണ്ടുകളും തടഞ്ഞു വെച്ച സാഹചര്യമുണ്ട്. അതാണ് ഒരു കാരണം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇ കെ വൈ സി ചെയ്യാത്തത്, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്തത്, ആധാർ സീഡിംഗ് നടത്താത്തത്, ഇതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് എല്ലാ ആളുകളും ഉറപ്പ് വരുത്തുക. മറ്റൊന്ന് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷനാണ്. അത് എടുക്കാൻ പറഞ്ഞിട്ട് പല ആളുകളും ഇതുവരെ എടുക്കാത്ത ആളുകളുണ്ട്. അത് അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തി എടുക്കാം, അതുപോലെ തന്നെ കൃഷി ഓഫീസുകളിലെത്തി എടുക്കാവുന്നതാണ്. അതെന്തായാലും നിർബന്ധമായിട്ടും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതെടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ഗഡു മുടങ്ങിയില്ല എന്ന് വരാം. പക്ഷേ ഭാവിയിലുള്ള തുക അത് മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. P M Kisan Samman Nidhi തുക കാത്തിരിക്കുന്ന എല്ലാ ആളുകളും പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി കൂടി പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.